എന്നാ പിടിച്ചു. അയ്യടാ, നൈസ് പരിപാടിയാ. ഹായ് മച്ചന്മാരെ, fish trappers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്നത്തെ പോലെ ചൂണ്ടയിടാൻ പോകണം കേട്ടോ. നമ്മുടെ കണ്ടത്തിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ സ്പോട്ടിലോട്ട് ചെന്നിട്ടാണ്.
അപ്പോൾ മച്ചന്മാരെ, ഇതേ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇത് അപ്പുറം ഇപ്പുറം കാണുന്ന കണ്ടമാണ് കേട്ടോ. ഈ കണ്ടത്തിലേക്ക് വെള്ളം എത്തിക്കാനുള്ള ഒരു പ്രധാനമായിട്ടുള്ളൊരു തോടാണിത്. ഈ തോടിലാണ് നമ്മളിന്ന് ചൂണ്ടയിടാൻ പോകുന്നത്. നമുക്കിട്ട് നോക്കാം. നമ്മളിന്ന് വിരയാണ് കേട്ടോ തീറ്റയായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ വിരയെ കോർക്കുന്നൊന്നും ഞാൻ അത്ര വീഡിയോ അത്ര കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്കേതായാലും ഇട്ട് നോക്കാവേ.
ആ ബാ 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 ബാ, ഇത് കൊള്ളാം കേട്ടോ. ഒരു ഇടത്തരം. ഓഫ്, ഇതിൻ്റെ മുള്ളു കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര നീറ്റലാണ്. നല്ല പച്ച കളറ്. ഹൈ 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 കൊണ്ടിടാവേ. കല്ലടയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം കൊണ്ട് വരുന്നില്ലേ, അതാണൊരു മടുപ്പ്. നമുക്ക് നോക്കാം കേട്ടോ. നമുക്കേ അങ്ങോട്ട് കുറച്ച് മാറിയിട്ട് നോക്കാം. അവിടെ മറ്റേ ഇതുണ്ട്, പോളയത് ഇതുപോലെ ഇവിടെ എല്ലാം കിടന്നത്. ഇതിപ്പം വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറഞ്ഞുകൊണ്ട് ഇതെല്ലാം കൂടെ വാരി ഇട്ടേക്കും കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വരാൽ കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ കാറ്റുള്ളതുകൊണ്ട് കറക്റ്റ് നമുക്ക് സ്പോട്ട് ചെയ്ത് ഇടാൻ പറ്റുന്നില്ലേ, ഇതാണൊരു വിഷയം. നമ്മുടെ നമുക്ക് കല്ലടയൊന്നും അല്ല കേട്ടോ വേണ്ടത്. നമുക്ക് നല്ല മുഴുത്ത വരാലോ കാര്യമോ അതാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷേ കല്ലട ഉണ്ടെങ്കിൽ അവന്മാരാദ്യം വരെ കയറി അടിക്കും, അതാണ് വിഷയം. നോക്കാം, ഇതുപോലെ ചിണുക്കി കൊടുത്താലേ മീനുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് അടിച്ചോളും. ഗൈസേ, പെട്ടെന്നൊരുത്തൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. നൈസ് പരിപാടിയാണ്. ഹുക്ക് ഹുക്ക് എവിടെയാന്ന് നോക്കി. അവനെന്തോ സമയ മടുപ്പ് കൊണ്ട് അവൻ കയറിയ കേട്ടോ. കറക്റ്റ് ഹുക്കായിരുന്നു. ശരി, സോറി, കറക്റ്റ് ഹുക്കല്ല കേട്ടോ, വായിക്കകത്ത് പോലും ഇല്ല. ഇത് കണ്ടില്ലേ, ചുണ്ടിൻ്റെ സൈഡിൽ കൂടെ കയറിയിരിക്കുന്നത്. സാരില്ലടാ കുട്ട.
തീരെ ചെറുതല്ല കേട്ടോ, നമുക്ക് ഉറക്കാൻ പാകത്തിനുള്ളതുണ്ട്. നമുക്കതിൽ ഒന്നുകൂടി ഇട്ട് നോക്കാവേ. നല്ല കാറ്റാണ്, അതാണൊരു വിഷയം. പക്ഷേ മുമ്പേ അതിനെ കിട്ടുന്ന കറക്റ്റ് ആകുമ്പോഴത്തേക്ക് ക്യാമറ ഓഫ് ചെയ്യുകയോ മീനടിക്കുകയും കൂടിയായിരുന്നു. മടുപ്പ് ഓർക്കണേ. ചമ്മലത് ഇപ്പോൾ ഒരുത്തൻ വരും, നോക്കി നോ ഇപ്പോൾ ഒരുത്തൻ വരും. എന്നാ പിടിച്ചോ. അയ്യടാ, ശേ ഊപ്പക്കല്ലടായി. ശേടാ ഗൈസ്, മിക്കവാറും ഒരുത്തനൂടെ കയറാൻ ചാൻസ് ഉണ്ട്. എന്തൊക്കെയോ സ്ട്രൈക്ക് കാണിക്കുന്നുണ്ട്. ബാ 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 മോനെ ബാ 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 ബാ. വീണ്ടും കല്ലട. ശേടാ, വിഴുങ്ങി. പൊന്നു മോനെ, ജാതി ടേസ്റ്റുള്ള സാധനമാണെന്നറിയോ? പക്ഷെ നിന്നെയല്ല ഞങ്ങൾക്ക് വേണ്ടത്. തീറ്റ ഫുള്ള് പോയിട്ടില്ല കേട്ടോ. അതേ അവൻ വലിച്ച് നീട്ടി. ഇത് മതി. എന്നാ തീറ്റ കുറവാ, വേറെ കിട്ടാൻ ഭയങ്കര പാടാണ്. നമുക്കിത് വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവേ. നോക്കാം, കയറങ്ങോട്ട് ഇതേൽ കിട്ടുമോ നോക്കാം. ഗൈസ്, ഒരെണ്ണൂടെ വരാൻ സാധ്യതയുണ്ട്. ഓ കല്ലട കേട്ടോ, വീണ്ടും കല്ലട. നമ്മളന്ന് രണ്ടാമത് കിട്ടിയതിൻ്റെ അല്ല, മറ്റേ തീറ്റ കളയാതെ ആ തീറ്റ തന്നെ കിട്ടി കേട്ടോ. ഒറ്റ തീറ്റയിൽ രണ്ടെണ്ണത്തെ കിട്ടി. ഇപ്പോൾ ഇതിലുണ്ടോ എന്ന് നോക്കട്ടെ. ആ കുറച്ചുണ്ട്, പക്ഷെ ഇത് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇല്ല കേട്ടോ, തീറ്റ ഇതേ ഉള്ളൂ, ഇത് കിട്ടുമെന്ന് തോന്നുന്നില്ല. കുഴപ്പമില്ല, അമ്മ മാറാം. ഓക്കെ കാരി ഇത്ര നേരം നിന്നിട്ട് ഇപ്പോഴൊരു കാരി കിട്ടി. ശേടാ, ചെറുത് കേട്ടോ.
ഇന്നാ പിടിച്ചോ ഗൈസ്. അയ്യോ പോയി ഗൈസ്, നമ്മൾ പൊക്കി കേട്ടോ. വെറുതെ പോയതാണ്, ജസ്റ്റ് മിസ്സിനാണ്, പക്ഷെ കിട്ടി. നമുക്കൊരു കാര്യം, നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം, അതാ നല്ലത്. ഇവിടെ മടുപ്പായി തുടങ്ങിയിരിക്കുന്നു.
ഇത് ഇതുണ്ട് ജലനിധിയുടെ പൈപ്പ് പൊട്ടി കിടക്കുന്ന കേട്ടോ. അതിന്ന് പൊട്ടിയതല്ല, അതിന്ന് എയർ റിലീസ് ചെയ്യുന്ന. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ്. മിക്കവാറും നമ്മുടെ വീഡിയോയിൽ ഫുള്ള് നോയ്സ് കയറാൻ സാധ്യതയുണ്ട്.
അവിടെ പോകാൻ പറ്റുമോ?
ആ ബായി അവിടെ ഇരുന്ന് മീനെ പെറുക്കുക കേട്ടോ. ചറവറ കിട്ടുന്നുണ്ട് അവന്. അവനത് പിടിച്ചിട്ട് അവിടെ തന്നെ വെച്ച ആൾക്കാർക്ക് വിലയ്ക്ക് കൊടുക്കുക. പക്ഷെ എൻ്റെ മുന്നേ എവിടെ ഇട്ടാലും കല്ലട മാത്രമേ ഉള്ളൂ കേട്ടോ. കല്ലട അല്ലെങ്കിൽ തിലോപ്പിയ. തിലോപ്പിയ കുറേ എണ്ണത്തെ കിട്ടി, കുറേ എണ്ണം കളഞ്ഞ് നമ്മൾ. അത് കുഞ്ഞ് ചെറുതാണ്, വലുതാണ് നമ്മൾ ഉറപ്പായിട്ടും എടുത്തതന്നെ. ചെറുതാണ്, കുഞ്ഞുങ്ങളാണ്. ഈ കല്ലട അതുപോലെ തന്നെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. അടിപൊളി ആടാ.
വീണ്ടും കല്ലട, നെക്സ്റ്റ് കല്ലട. നല്ല വെളുത്ത കല്ലട കേട്ടോ. അയ്യോ പോയി, കിട്ടി, ജസ്റ്റ് മിസ്. കാരി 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 കാരി. എൻ്റെ പൊന്നോ, അടിപൊളി ഒരു കാര്യമാണ് കേട്ടോ. അയ്യോ കൊള്ളാം. അതിൻ്റെ ഒരു കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു.
ഈ തോട് നിറച്ചും തിലോപ്പിയ കേട്ടോ.
അത്യാവശ്യം തരക്കേടില്ലാത്തൊരു തിലോപ്പിയ.
കുറേ എണ്ണത്തെ നമ്മൾ വെറുതെ വിട്ട്. അത്യാവശ്യം വലിപ്പം തോന്നുന്നതിനെ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. ചെറുതിനെയൊക്കെ അങ്ങ് വിടുക കേട്ടോ. ഫുള്ള് തിലോപ്പിയ കിട്ടുന്നത്.
തിലോപ്പിയ കുഞ്ഞ്. ശേ, എത്ര എണ്ണത്തെ നമ്മൾ തിരിച്ചു കിട്ടണം.
അപ്പോൾ മച്ചാന്മാരെ, നേരെ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല നമുക്ക് കിട്ടുന്നതെല്ലാം തിലോപ്പിയ കുഞ്ഞുങ്ങളാണേ. അപ്പോൾ നമ്മൾ വീഡിയോ ഇപ്പോൾ നിർത്തുവാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.